ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാ കുഞ്ഞു കുഞ്ഞു പൂരിയാണ് കേട്ടോ.
Ga Gai Bui Goi
ആ ഗായ്സ് guys എന്ന് പറയാൻ വരികയാണ് കേട്ടോ. ആ ആദ്യം ഇതാ കുറച്ച് പൊടി ഇതാ ഇവിടേക്ക് ഇടാം.
Bui
എന്നിട്ട് ഇങ്ങനെ പെരട്ടാ കേട്ടോ.
Goi I
എന്നിട്ട് എന്നിട്ട് നമ്മളിതാ ഇതിങ്ങനെ വെച്ചിട്ട് കുറച്ച് ഇങ്ങനെ പരട്ടി കൊടുക്കും. അയ്യോ എൻ്റെ പൂരി ഗായ്സ്, എൻ്റെ പൂരിയൊക്കെ എടുത്തു കേട്ടോ. അയ്യോ ഇങ്ങനെ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ആ അതെടുക്കല്ലേ, ആ ഞാൻ കാണിച്ചു തരാം.
A
ഇവിടെ പിടിച്ചോ, എൻ്റെ കയ്യിൽ പിടിച്ചോ, എൻ്റെ കയ്യിൽ പിടിക്കാം.
N
അവിടെ പിടിക്കണ്ട, അവിടെ പിടിക്കണ്ട. അയ്യോ പൊടിയൊക്കെ പോണു കേട്ടോ ഗൈസ്. എന്താ മഹാവികൃതിയാണ് കേട്ടോ, നിങ്ങൾ കാണാത്തതാണ്. ഇവിടെ എന്തൊക്കെയാ അടി കണ്ടില്ലേ, നിങ്ങൾ കാണാത്തതാണ് കേട്ടോ. നിങ്ങൾ കണ്ട് കണ്ട നിങ്ങൾ ഈ ഈ അങ്ങ ഈ വീട് തൊട്ട് പോകും. അത്രയ്ക്ക് മഹാ വികൃതിയാണേ.
Agai Agai
ആ ഹലോ ഗായ്സ്,
Buli
ആ ഭൂരി ഭൂരി എന്ന് പറയാണ് കേട്ടോ
Agai
guys.
Buli
അപ്പൊ ഗായ്സ് കുറച്ച് പൊടി ഇടാം, കുറച്ച് മതി കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ ഇട്ടു, ബാക്കിൽ ഇട്ട് കൊടുക്കാം. ഇവിടെ തേച്ചിട്ട് ആ ബാക്കിലിടാം. ബാക്കിൽ ഈ സൈഡിൽ മാത്രം ഇല്ല കേട്ടോ പൊടി. എൻ്റെ മുത്തശ്ശിയാണ് ചപ്പാത്തി ഭൂരി ഒക്കെ പഠിപ്പിച്ചു തന്നത്. ചപ്പാത്തിയും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഭൂരിയും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ ഭൂരിയാണ് ഉണ്ടാക്കണത് കേട്ടോ. നല്ല വലുതാക്കി ഉണ്ടാക്കണേ. വലുതാക്കി ഉണ്ടാക്കിയാൽ ഈ ഗ്ലാസ് വെച്ച് ഇങ്ങനെ ഓട്ടയിട്ടിട്ട് ഫ്ലവർ പോലെ ഉണ്ടാക്കും, ഫ്ലവർ പോലെ വെക്കും. അതാണ് എൻ്റെ ഉദ്ദേശം. ഷോ എൻ്റെ ദൈവം, ഏ ഒട്ടി പൊടിയിടാ അവിടെ, അപ്പോൾ അത് ഒട്ടില്ല. ആ മഹാസംഭവമാണ് ഗൈസ്.
Aga Pate
എന്തേ? ആ ചപ്പാത്തി മാവ് കളഞ്ഞു ഗൈസ്. ഇനി ലാസ്റ്റ് വൺ ഒന്നേ തരുള്ളൂ. ഇനി അത് കൊണ്ടുപോയി കളഞ്ഞ ആ ഞാൻ അടി ഒന്നോ. ഇനി അത് കളയരുത് കേട്ടോ. ആ ആ മാത്രമേ പറയുള്ളൂ. കളഞ്ഞാലോ ഇനി കുറച്ചും കൂടെ വേണം പറയും. ആ കറണ്ട് പോയി. ഈ സമയത്താണ് കറണ്ട് പോവുക. ആണെങ്കിലോ നല്ല കൊതു.
അയ്യോ, ഇത് വട്ടം ഒട്ടണല്ലോ. അയ്യോ, മൊത്തം പൊടിയിടണം. അയ്യോ, കുറച്ചും കൂടെ. ഈ ചപ്പാത്തിക്ക് പൊടീനെ മാത്രമേ ഇഷ്ടമുള്ളൂ, ചുട്ട് കഴിക്കാൻ ഇഷ്ടമല്ല.
ചുട്ടേക്ക്.
അല്ല, കഴിക്കുമ്പോൾ അത് പോവുമല്ലോ. അപ്പോൾ അത് എന്താ പറയാ, അപ്പോൾ ആ അതിന് പൊടീനെ മാത്രമല്ലേ രക്ഷിക്കാൻ പറ്റൂ.
ഏ.
അല്ല സോറി, എനിക്ക് എന്താണ് പറയാൻ പറ്റില്ല, എനിക്കൊന്നും മനസ്സിലാവണം. ആ ഇപ്പൊ കറണ്ട് വന്നല്ലോ. ആഹാ, ഇനി കറണ്ട് പോവാതിരുന്നാ മതി. നല്ല ഊതാണ് കേട്ടോ ഇവിടെ.
പരത്തി കഴിഞ്ഞോ?
ഇല്ല, കുറച്ചും കൂടെ ചെയ്യണം. ഇത് വലിയ ഗ്ലാസ് അല്ലേ ഇത്, പിന്നെ എങ്ങനെ? എന്നെ അറിയില്ല അമ്മയ്ക്ക്. അയ്യോ, എന്താ ഓവൽ ഷേപ്പിലിരിക്കണേ ഇങ്ങനെ? ഇവിടെ എന്തോ പന്തികേടുണ്ട്. എന്താ കണ്ടില്ലേ, എൻ്റെ അനിയനെ ഇങ്ങനെ ഉണ്ടാക്കി ചപ്പാത്തി മാവ്. ആ അമ്മ, അയ്യോ, ഇവന്റെ വികൃതി കേട്ട് ഞാൻ മടുത്തു. ഞാൻ നല്ലോണം അടിക്കും. എന്നെ കടിച്ചിട്ട് ചോര വരെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ആളാണ് ഇവിടെ. അതോ അവന് കാണിച്ചു കൊടുക്കണ ഈ അവനുണ്ടാക്കിയ ചപ്പാത്തി മാവ്. ഇത് ഇങ്ങനെയല്ല ഉണ്ടാക്ക, ഇങ്ങനെയാണ് ഉണ്ടാക്ക.
ആ പിന്നെ
ഓ പിന്നെ ഓ പിന്നെ പറയണം, കഴിച്ചോ. നമുക്ക് ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. ഈ ഗ്ലാസ്സാണ്, കുറച്ച് പൊടി ഇട്ടിട്ടുണ്ട്. അതൊട്ടാ അത് ആ ഗ്ലാസ്സിലേക്ക് ചപ്പാത്തി മാവ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 എന്തൊക്കെ കാണേണ്ടി വരും. ആ തൊട്ടു പോർത്. ആഹാ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭൂരിയാണ് കേട്ടോ. അതാ ഇങ്ങനെ ഇങ്ങനത്തെ പരുവിലാക്കി. അമ്മ അതാ അവിടെ കൊണ്ടുവയ്ക്കും അമ്മ, അല്ലെങ്കിൽ ഞാൻ ചപ്പാത്തി മാവാക്കി. ഇത് ചപ്പാത്തി മാവല്ലേ? ആ ചപ്പാത്തി അല്ലല്ലോ, ഭൂരിയല്ലേ?
ഉം.
അയ്യോ, ഞാൻ മഹാ പെശക്കാണ് പറഞ്ഞിട്ട് ഇപ്പൊ മാറിപ്പോവാണ് കേട്ടോ. വീണ്ടും ചപ്പാത്തി മാവും ഉളുന്തു മാവും ഭൂരി മാവും. അമ്മ ദേ ഭൂരി മാവിലെടുത്ത് കളിക്കണു അവൻ.
ഞാനിങ്ങനെ എടുത്ത് ഒന്ന് കൊളായി, ഒന്ന് കൊളായി. ഇതാ ഇതാ ഇത്രയും ഉണ്ടാക്കി കഷ്ടപ്പെട്ടു. ഈ അമ്മയ്ക്ക് വീഡിയോ എടുത്താൽ മതിയല്ലോ, ഒന്ന് സഹായിച്ചൂടെ? ഈ ഒട്ടി കുറച്ചും കൂടെ ഒന്നാക്കാം. ആ ഇപ്പം വന്നല്ലോ. ആ ഡിങ്ങിടിഗോ. ഇനി ഇവിടെ മുറിക്കണ്ടേ? ഇവിടെ സ്ഥലമുണ്ട്, മുറിച്ച് വെക്കാം. ഡിങ്ങിടിഗോ ഡിങ്ങിടിഗോ ഡിങ്ങിടിഗോ. ആയിക്കോട്ടെ.
Go. Go. Da.
അയ്യേ ചപ്പാത്തി മാവൊക്കെ കൊളായി. ചപ്പാത്തി മാവല്ലേ, ഉഴുന്നുമാവല്ലേ? ഈ എനിക്ക് ഉഴുന്നുമാവല്ലേ, ഭൂരിമാവല്ലേ? അയ്യോ എനിക്ക് മാറി മാറി പോവാ. വീണ്ടും അതിലൊട്ടിച്ചാണ്ടല്ലോ നന്നായിട്ട് ഇവിടെ കിട്ടും. ആ എന്തൊരു സുഖം ഇങ്ങനെ കറക്കുമ്പോ, കമ്പലം തിരിക്കണ പോലെ എനിക്ക് കറക്കാം. ഇതേപോലെ ചെയ്യണം കേട്ടോ, അമ്മമാരെയൊക്കെ ഹെൽപ്പ് ചെയ്തൊക്കെ. ഭൂരിയും കുറേ സാധനങ്ങൾ ഉണ്ടാക്കാൻ എനിക്കറിയാം. അതൊക്കെ കുറേ വീഡിയോ എടുക്കണം. ഇതേപോലെ കുറേ എണ്ണം നിങ്ങളുടെ അമ്മ അമ്മമാർക്കൊക്കെ ഹെൽപ്പ് ചെയ്ത് ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അവരുടെ അമ്മമാര്, അച്ഛന്മാര്. ഞങ്ങൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളാരും പോകരുത് കേട്ടോ എണ്ണയിലെടുത്ത്. ഗൈസ്, ഞങ്ങൾ ഇതാ ഭൂരി എണ്ണയിലോട്ട് ഇടാണേ. എൻ്റെ അമ്മയാണ് ഉണ്ടാക്കണേ. എണ്ണയിലോട്ട് ആരും കളിക്കരുത്. പിന്നെ ഗ്യാസിലോട്ടും. ഗ്യാസാണ് ഏറ്റവും പ്രധാനം, അതിലാണ് തീയൊക്കെ വരണേ. ഇപ്പോൾ കുട്ടികളുടെ അടുത്ത് പറയാണ് ആരും കളിക്കരുത് എണ്ണയിലോട്ടും തീയിലോട്ടും. ഞങ്ങളുടെ ഭൂരി ഇതാ റെഡി ആയിട്ടുണ്ട്. അമ്മയാണ് കുക്കിംഗ് മാസ്റ്റർ. ഞാൻ കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സി യു, ബൈ ബൈ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ.